എല്ലാവർക്കും അംബികാ ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് വിവാഹപ്പൊരുത്തത്തെക്കുറിച്ച് തന്നെയാണ്. വിവാഹപ്പൊരുത്ത വിഷയങ്ങൾ പരിഗണിക്കുമ്പോൾ എല്ലാവരും നക്ഷത്രപ്പൊരുത്തത്തിനാണ് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നത്. നക്ഷത്രപ്പൊരുത്തത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ വരുന്ന ബുദ്ധിമുട്ട് എന്തെന്ന് വെച്ചാൽ, ഒരാളിൻ്റെ ജനനം നക്ഷത്രത്തിനെ ആസ്പദമാക്കിയല്ല വരുന്നത്. അവരവരുടെ ജനന സമയത്തെ മനസ്സിലാക്കിയതിന് ശേഷം അതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ജനിച്ച വർഷം, മാസം, തീയതി, സമയം, ജനന സ്ഥലം എന്നിവ എടുത്തിട്ട് ഏത് ആണ് ലഗ്നം വരുന്നത്, ആ ലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിന്, ഏഴാം ഭാവമാണ് വിവാഹ വിഷയങ്ങളെ സംബന്ധിക്കുന്ന ഭാവം എന്ന് പറയാം. അപ്പോൾ ഏഴാം ഭാവം, ഏഴാം ഭാവാധിപനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, ഏഴാം ഭാവാധിപൻ ചെന്ന് നിൽക്കുന്ന ഗ്രഹം, ഏഴാം ഭാവം അനുകൂലമായിട്ടുള്ള അവസ്ഥകളിലാണോ നിൽക്കുന്നത്, ഏഴാം ഭാവത്തിലോട്ട് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ, ഏഴാം ഭാവത്തിൽ ചില ഗ്രഹങ്ങൾ വന്ന് നിൽക്കാം. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഏഴാം ഭാവത്തിനെ ചിന്തിക്കുമ്പോൾ ജാതക വിശകലനം തന്നെയാണ് പൊരുത്തത്തിനെടുക്കേണ്ട ഏറ്റവും നല്ലത്. വിവാഹപ്പൊരുത്ത വിഷയങ്ങളിൽ നക്ഷത്രപ്പൊരുത്തത്തിനെ ആസ്പദമാക്കുമ്പോൾ 10 പൊരുത്തങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതിൽ ഏറെക്കുറെ പൊരുത്തങ്ങൾ ഉത്തമമായിട്ട് വന്നാലും അല്ലെങ്കിൽ അധമമായിട്ട് വന്നാലും രജ്ജുപ്പൊരുത്തവും വേദപ്പൊരുത്തവും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന വിഷയങ്ങളാണ്. ഇവയെ നോക്കി അവ രണ്ടും ഉത്തമമാണെങ്കിൽ മറ്റു പൊരുത്തങ്ങൾ ഒരു പരിധിവരെ അനുകൂലമാക്കി വരുന്ന സന്ദർഭത്തിൽ നക്ഷത്രപ്പൊരുത്തത്തിനെ ആസ്പദമാക്കി എടുക്കുന്ന വിഷയമാണ് ഈ പറയുന്നത്. നക്ഷത്രപ്പൊരുത്തം എന്ന് പറയുമ്പോൾ ചന്ദ്രൻ മനസ്സിൻ്റെ കാരകത്വമാണ്. ചന്ദ്രൻ ഏത് രാശിയിൽ ഏത് നക്ഷത്രത്തിനോട് ഇഷ്ടപ്പെട്ടതായി കൂറായിട്ട് നിൽക്കുന്നുവോ ആ നക്ഷത്രത്തിൻ്റെ, അപ്പോൾ ഇവിടെ നക്ഷത്രവും ചന്ദ്രനും തമ്മിലുള്ളൊരു ബന്ധമെന്ന് പറയുന്നത് നക്ഷത്ര പൊരുത്തം എടുക്കുമ്പോൾ ചന്ദ്രൻ മനസ്സിൻ്റെ കാരകത്വം എന്ന് പറഞ്ഞപ്പോൾ മനസ്സുകൊണ്ട് ആ പരസ്പരം ഇഷ്ടപ്പെടുന്ന നക്ഷത്രങ്ങളുണ്ടാവും. അപ്പോൾ ആ നക്ഷത്രങ്ങൾ തമ്മിൽ പൊരുത്തം നല്ലതാണോ എന്ന് ചിന്തിച്ചതിന് ശേഷം പിന്നെയാണ് പാപസാമ്യ വിഷയങ്ങൾ, ജാതക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പം ജാതകത്തിൽ ഏഴാം ഭാവത്തിനെ ചിന്തിക്കണം, എട്ടാം ഭാവത്തിനെ ചിന്തിക്കണം, ലഗ്നത്തെ ചിന്തിക്കണം, രണ്ടാം ഭാവത്തിനെ ചിന്തിക്കണം, നാലാം ഭാവത്തിനെ ചിന്തിക്കണം, 12-ാം ഭാവത്തിനെ ചിന്തിക്കണം. ഈ രാശികളിൽ ശുഭഗ്രഹങ്ങളാണോ അശുഭഗ്രഹങ്ങളാണോ നിൽക്കുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പാപസാമ്യത്തെ ഗണിക്കുന്നത്. പുരുഷൻ്റെയും സ്ത്രീയുടെയും ജാതകം എടുത്തതിന് ശേഷം സ്ത്രീ ജാതകങ്ങൾക്കാണ് വിവാഹ വിഷയങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ സ്ത്രീയുടെ നക്ഷത്രത്തെ ആസ്പദമാക്കി അല്ലെങ്കിൽ ജനനത്തെ ആസ്പദമാക്കി നക്ഷത്രപ്പൊരുത്തത്തിൽ നക്ഷത്രത്തിന് തന്നെ, സ്ത്രീ നക്ഷത്രത്തിന് തന്നെയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്.
പാപസാമ്യം എടുക്കുമ്പോഴും അതുപോലെ സ്ത്രീ നക്ഷത്രത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ലഗ്നാല്, ചന്ദ്രാല്, ശുക്രാല്, ലഗ്നാല് ലഗ്നരാശിയിൽ, രണ്ടാം രാശിയിൽ, നാലാം രാശിയിൽ, ഏഴാം രാശിയിൽ, എട്ടാം രാശിയിൽ, 12-ാം രാശിയിൽ പാപഗ്രഹമാണോ ശുഭഗ്രഹമാണോ എന്ന് ചിന്തിച്ചിട്ട് പുരുഷ നക്ഷത്രത്തിലും അതുപോലെ പാപഗ്രഹമാണോ ശുഭഗ്രഹമാണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് പാപസാമിത്യത്തെ കണക്കാക്കേണ്ടത്. ചന്ദ്രാലും അതേ അവസ്ഥ തന്നെയാണ്. ചന്ദ്രൻ നിൽക്കുന്ന രാശി, ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ രണ്ടാം രാശി, നാലാം രാശി, ഏഴാം രാശി, എട്ടാം രാശി, 12-ാം രാശി. അതുപോലെ തന്നെയാണ് ശുക്രാലും ചിന്തിക്കേണ്ടത്. ശുക്രൻ നിൽക്കുന്ന രാശി, ശുക്രൻ നിൽക്കുന്ന രാശിയുടെ രണ്ടാം രാശി, നാലാം രാശി, ഏഴാം രാശി, എട്ടാം രാശി, 12-ാം രാശി. ഇങ്ങനെയാണ് പാപഗ്രഹമാണോ ശുഭഗ്രഹമാണോ എന്ന് കണക്ക് കൂട്ടി പാപസാമ്യത്തെ നിശ്ചയിക്കുന്നത്. അതുപോലെ തന്നെ ചൊവ്വാദോഷം പ്രദമായിട്ടുള്ള ജാതകങ്ങൾ വരുമ്പോൾ അത് ഏറെക്കുറെ ചൊവ്വാദോഷമാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പരിഹാര ജാതകങ്ങളായിരിക്കണം പുരുഷന് വരേണ്ടത്. ചൊവ്വാദോഷപ്രദമല്ലാത്ത ജാതകങ്ങളാണെങ്കിൽ പുരുഷനും അതിനനുസരിച്ചിട്ടുള്ള ദോഷ ശാന്തി ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇവിടെ ഏറെക്കുറെ പെൺകുട്ടിയുടെ ജാതകത്തിനെ തന്നെയാണ് അടിസ്ഥാനപ്പെടുത്തി പുരുഷ ജാതകത്തിനെ ഗണിച്ചെടുക്കേണ്ടത്. ഇന്നിവിടെ അശ്വതി നക്ഷത്രത്തിന് മകയിരം നക്ഷത്രം എടവക്കൂറിലുള്ള മകയിരം നക്ഷത്ര പുരുഷൻ എങ്ങനെയൊക്കെ പൊരുത്തം വരുന്നുണ്ടോ നോക്കാം. നക്ഷത്ര പൊരുത്തമാണ് ഞാനിവിടെ പറയുന്നത്. രാശിപ്പൊരുത്തം അധമമാണ്, രാശ്യാധിപ പൊരുത്തം ഉത്തമമാണ്, വശ്യപ്പൊരുത്തം അധമമാണ്, സ്ത്രീ ദീർഘ പൊരുത്തം അധമമാണ്, ദിനപ്പൊരുത്തം അധമമാണ്, മാഹേന്ദ്ര പൊരുത്തം അധമമാണ്, ഗണപ്പൊരുത്തം ഉത്തമമാണ്, യോനിപ്പൊരുത്തം അധമമാണ്, രഞ്ജുപൊരുത്തം ഉത്തമമാണ്, വേദപ്പൊരുത്തം ഉത്തമമാണ്, ആയവ്യയപ്പൊരുത്തവും ഉണ്ട്. എന്നാൽ അശ്വതിയുടെ അഞ്ചാം നക്ഷത്രമാണ് മകയിരം നക്ഷത്രം എന്നുള്ളത്. അപ്പോൾ ഇവിടെ ആ ഒരു വിഷയത്തെ പ്രാധാന്യം കൊടുക്കുമ്പോൾ നക്ഷത്രപ്പൊരുത്തവും പാപസാമ്യ പൊരുത്തവും ഏറെക്കുറെ പരിഗണിച്ചതിന് ശേഷം അത് ഏറെക്കുറെ നല്ലതാണെങ്കിൽ ഈ പറയുന്ന 3, 5, 7 നക്ഷത്രങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതുള്ളൂ. ഇല്ലെങ്കിൽ ഈ പറയുന്ന ദോഷങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഈ 5, 3, 7 നാളുകളാണ് വരുന്നതെങ്കിൽ അത് എടുക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. വിവാഹ വിഷയങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഏഴാം ഭാവത്തിനെ ചിന്തിക്കുമ്പോൾ ഒരു പെൺകുട്ടിയുടെ ആവട്ടെ ആൺകുട്ടിയുടെ ആവട്ടെ 7 എന്ന ആ ഒരു രാശി അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ വ്യക്തിയുടെ വിവാഹ ജീവിത സങ്കല്പങ്ങളൊക്കെ കൊണ്ടുപോകേണ്ടത്. അതായത് ഒരു പെൺകുട്ടി എങ്ങനെയാവണം, ഒരാൺകുട്ടി എങ്ങനെയാവണം എന്ന് ചിന്തിക്കുന്നത് ആ ഏഴാം ഭാവത്തിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ്. എത്രയൊക്കെ പൊരുത്തങ്ങൾ നോക്കി വിവാഹ വിഷയങ്ങൾ നോക്കിയതിന് ശേഷം ആ ജീവിത സാഹചര്യങ്ങളിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരു ജാതകത്തിൽ വരുന്ന ദോഷകരമായിട്ടുള്ള വിഷയങ്ങൾ വരികയാണെങ്കിൽ പരിഹരിച്ച് കൊണ്ടുപോകുന്ന ജീവിത രീതി, അതായത് അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്ന സമയത്ത് അതിനനുസരിച്ചിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ അവരവർ തന്നെ പരസ്പരം എടുത്ത തീരുമാനങ്ങൾക്കനുസരിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ പരിഹരിക്കപ്പെടാം. അതല്ല, ക്ഷേത്ര പൂജാതി കാര്യങ്ങളുമായിട്ട് പോകേണ്ട കാര്യങ്ങൾക്ക് ഉമാമഹേശ്വര ക്ഷേത്രം, ലക്ഷ്മി നാരായണ ക്ഷേത്രം ഇത്യാദി ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും അതിനനുസരിച്ച് പരിഹാര കർമ്മങ്ങൾ ചെയ്യുകയും കുടുംബപര ദേവതാ ക്ഷേത്രത്തിൽ പരിഹാര കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് മുന്നോട്ട് പോകുന്നത് ഉത്തമമായിരിക്കും.